Hi, WE're love 2.0 പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ മുൻകൂർ എല്ലാവർക്കും കാണിച്ചു കൊടുത്തായിരുന്നു ആളെ ബാക്കിലുള്ള കാര്യം.
ആണോ?
ആ, ഞാൻ കാണിച്ചു കൊടുത്തായിരുന്നു.
ചതിയാ.
ചതി നമ്മളെ ഇടയ്ക്കിടയ്ക്ക്
ഞങ്ങടെ വീട്ടിലെ ചതിയനാണ് guys.
നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ചതിച്ചാലാണ് നമുക്കൊരു സന്തോഷം.
അതെ അതെ അതെ, ഭയങ്കര സന്തോഷാണ്, ഭയങ്കര സന്തോഷം.
അപ്പൊ ആ സന്തോഷത്തിലൂടെയാണ് നമ്മൾ മുമ്പോട്ടേക്ക് പോകുന്നത്.
അതെ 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 അതെ. അപ്പൊ
അങ്ങനെ ചതിക്കാണ്ട് പറ്റിപ്പോയ ഒരാളാണ് അമ്മൂസ്. അതല്ലെങ്കിൽ നമുക്ക് ചതിച്ചു വിടായിരുന്നു. എനിക്ക് ഈ അല്ലെങ്കിൽ എനിക്ക് ഈ വീഡിയോ പിടിച്ച് നിൽക്കേണ്ട ആവശ്യം വരില്ലായിരുന്നു.
തേച്ചൊട്ടിച്ചു വിടായിരുന്നു അല്ലേ ഗൈസ്? ഇതിലൊന്നും എനിക്ക് മറുപടി ഇല്ല കേട്ടോ. മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തോറ്റു പോകത്തുള്ളൂ ഈ വക ഐറ്റംസിന്റെ അടുത്ത്. അതിൽ നമ്മൾ മിണ്ടാണ്ട് മൗനം പാലിക്കുക.
അതെ അതെ. ആ,
മൗനം വിദ്വാന് ഭൂഷണം എന്നൊക്കെ കേട്ടില്ലേ? മിണ്ടാണ്ടിരിക്കുക.
എന്തെല്ലാം തത്വങ്ങളാണുള്ളത് തന്നെ. ഇതൊന്നും ഇല്ലായിരുന്നു പെട്ടുപോയനെ.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇദ്ദേഹത്തിന്റെ ഒരു കലാവിരുതാണ്. കാര്യം ഒരു വഴിക്ക് പോയി, പിന്നെ അത് വേറെ റൂട്ടായി, പിന്നെ അത് വേറെ റൂട്ടായി. ഇന്നലെ മൊത്തത്തിൽ റൂട്ട് വ്യത്യാസങ്ങളായിരുന്നു കേട്ടോ. കാര്യം പോയത് വേറെ സ്ഥലത്തോട്ട്, പക്ഷെ ചെന്നെത്തിപ്പെട്ടത് വേറെ സ്ഥലത്തോട്ട്.
അതെ അതെ അതെ. നമ്മളിന്നലെ അതെ,
ആ ഒരു സെറ്റപ്പ് ആയിരുന്നു ഇന്നലത്തെ വീഡിയോ ഫുള്ള്. സോറി, ഇന്നലത്തെ വീഡിയോ ഇന്നലെ രാത്രി എടുത്തിട്ട വീഡിയോ.
പക്ഷെ എന്തായാലും കളറായില്ലേ. ഞങ്ങൾ ജസ്റ്റ് ഒന്നും കറങ്ങാനായിട്ട് ഇറങ്ങിയതാ.
അതെ അതെ.
പക്ഷെ അത് കറങ്ങി കറങ്ങി ഒടുക്കത്തെ കറക്കം കറങ്ങി തിരിച്ചു വരുന്നു. അങ്ങനെയായിരുന്നു.
പക്ഷെ അങ്ങനെയൊന്നും പൊതുവെ നമ്മൾ ഇറങ്ങാറില്ല.
ആ, ഇറങ്ങാം
മനസ്സിനൊക്കെ ഭയങ്കര റിലാക്സേഷൻ ആണ് കേട്ടോ അങ്ങനെയൊക്കെ ഇറങ്ങുന്നത് അല്ലേ?
നമുക്ക് ഇനി ഇറങ്ങാന്നേ.
ഹാപ്പിയാണ്.
ഇനി നമുക്ക് വേറെ വഴിക്ക് പോവാം.
വിച്ചു എന്നോട് ആഴ്ച ആഴ്ച പറഞ്ഞു, അടുത്ത ശനിയാഴ്ച, അടുത്ത ഞായറാഴ്ച നമുക്ക് അടുത്ത സ്ഥലത്ത് പോകാൻ ടൂറായിട്ട്. പക്ഷെ നല്ല രസമാണ് കേട്ടോ.
ആ,
കുറച്ച് നേരം ഉള്ളെങ്കിൽ നമുക്ക് ഭയങ്കര, പക്ഷെ കുറച്ച് പേരും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല എൻജോയ്മെന്റ് ആയിരിക്കും.
സുഖമായിട്ട് പോവാം.
പക്ഷെ നമ്മുടെ ഫാമിലിയിലെ എല്ലാവരുടെയും ക്യാരക്ടർ നിങ്ങൾക്കൊക്കെ അറിയാലോ, ആരും ആരും വരത്തില്ല, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എല്ലാ കാര്യങ്ങൾക്കും. അപ്പം അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ അങ്ങനെ ഒറ്റയ്ക്ക് വൈബ് അടിച്ച് പഠിക്കണം അല്ലേ?
അതാണ് ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്ന ആൾക്കാരുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാർ.
പിന്നല്ല, അതാണ് കളി.
എന്തോരം വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരവരോരോ ഡ്രീമിന് വേണ്ടി അവരവർ പോകുന്ന കണ്ട പ്രകൃതിയെ സ്നേഹിച്ച് നടക്കുന്ന കുറേ പേരുണ്ട്.
അതെ.
കുറേ വീഡിയോ ഞാൻ കാണാറുണ്ട്. അവരൊക്കെ എന്നാലേ സൂപ്പറാണ് അവരൊക്കെ. എന്താണ് പിടിക്കുന്നത്?
അതൊക്കെ കനാലിൽ നിന്ന് വരുന്ന വേസ്റ്റ് വാരി ഇട്ടേക്കുന്ന നാട്ടിൽ പെട്ടെന്ന് അവിടെ എന്തോ ഇങ്ങനെ കൂന കൂടി കിടക്കുന്ന കണക്ക് തോന്നി
ആ, അതൊക്കെ കത്തി. അത് കനാലിന്റെ വേസ്റ്റ്. അത് കനാലാര് ചവറ് വരുമ്പോ, അതായത് വെള്ളത്തിന്റെ ഒപ്പം ചവറ് വരുമ്പോ അവർ കയറ്റിടുന്നതാ.
കയറ്റിയിടുന്ന.
അപ്പൊ അത് ഉണങ്ങിയതിന് ശേഷം കത്തിക്കണം.
അത് തന്നെ, അത് നമ്മുടെ ഡ്യൂട്ടിയാ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷത്തിലോട്ടൊക്കെ നമുക്ക് പോകാം. ഇന്നലെ വൈകിട്ട് എടുത്തിട്ട വീഡിയോ ആണ്. ഇന്ന് രാവിലെ ഇൻട്രോ എടുക്കുന്നു. ഇൻട്രോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല. കാര്യം നമ്മൾ വേറൊരു സ്ഥലത്തോട്ട് ഇറങ്ങിയതാണ്. പക്ഷെ പോയി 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 നമ്മൾ പിന്നെ അങ്ങ് ദൂരെയൊക്കെ പോയി കറങ്ങി ചുറ്റിയൊക്കെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്.
അതെ.
എന്തായാലും അമ്മ ഞങ്ങളൊക്കെ ഒരു 10 പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് കേട്ടോ, എവിടെയാണ് എവിടെയാണ് എവിടെയാണെന്ന് ചോദിച്ച്.
അമ്മ
അപ്പം അങ്ങനെ ഇപ്പൊ വരാന്ന് പറഞ്ഞ് ഇറങ്ങിയതാ രാത്രിയിൽ.
ഇപ്പൊ വരാന്ന് പറഞ്ഞിറങ്ങിയത് അതാണ് വിളിച്ചേ.
അപ്പൊ കുറച്ച് ലേറ്റ് ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തിപ്പെട്ടത്.
ഞാൻ ആകെ ചേഞ്ച് ആയില്ലേ, മുടിയും താടിയൊക്കെ മാറി ബുൾഗാനൊക്കെ വെച്ചാലോണ്ട് ഭയങ്കര ചേഞ്ച് ആയി. എനിക്ക് അങ്ങനെ തോന്നുന്നു അല്ലേ?
വേറെ ആളെ പോണൊക്കെ ആയി.
ആ,
പക്ഷെ രസമുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല.
എനിക്ക് ഇങ്ങനെ നടക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു കമന്റ് കണ്ടിരുന്നു, അമ്മൂസിനെ കുറച്ചും കൂടെ വീഡിയോയിൽ കാണിക്കണം എന്ന്.
ശരിക്ക് കണ്ടോളൂ, ശരിക്ക് കണ്ടോളൂ.
ഞാനാണ്, ഞാൻ തന്നെയാണ്, ഞാൻ മാത്രമാണ്.
ആ അതെ, ആ കണ്ടോളൂ, ആ കണ്ടോളൂ, നമുക്ക് ശരിക്ക് കണ്ടോളൂ. അമ്മൂസിനെ ഇനി തൊട്ട് അമ്മൂസിനെ മാത്രമായിരിക്കും വീഡിയോസിൽ കാണിക്കുന്നത്.
ആശാനെ
ആ ആ അതെ അതെ.
അതാണ് എല്ലാവർക്കും ഇഷ്ടം.
ആ
അല്ലാണ്ട് വിച്ചുവിന്റെ ഈ മാങ്ങാണ്ടി ചെപ്പി ഉണങ്ങും മുഖമുള്ള നിങ്ങൾക്ക് ഇഷ്ടം.
ആ അതെ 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 അതെ. കോക്കാണ്ടി ചപ്പി പോലെയാണ് ഉള്ള മുഖാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ?
പോവാ.
കോക്കാണ്ടി പോവാ.
നമ്മൾ നമ്മുടെ അടുത്ത തൂക്കുപാലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടി കുഞ്ഞുവാവയായിരുന്നപ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പൊ ആള് ഓടി നടക്കാറൊക്കെ ആയ പ്രായം. ആൾക്ക് ഒരു പേടിയില്ല കേട്ടോ. നോക്കിയേ, അച്ഛനേക്കാ ഫ്രണ്ടിലാണ് അവള് വിട്ടു പോകുന്നത്. ഒരു ബോട്ടിലെ പെട്രോൾ തീർന്നു പോയെന്ന് തോന്നുന്നു ഗൈസ്. രണ്ട് കുഞ്ഞു പിള്ളേര് തുഴഞ്ഞോണ്ട് പോവാണ് കേട്ടോ. നോക്കിയേ, പാവങ്ങള്. തീർന്നു തോന്നല്ലേ വെച്ചത് പകുതി വഴിത്തിപ്പോ. അയ്യോടാ, ആ കുഞ്ഞു ചെറുക്കൻ കുട്ടികളാ, കുഞ്ഞു പിള്ളേരാ.
പ്രളയത്തിന്
ഉം.
നമ്മുടെ വെള്ളം എവിടെയെന്ന് അറിയോ?
ഏ.
ഈ ഹൈറ്റ്
ഇതൊക്കെ കൂടെ ഒക്കെ ഒഴുകിപ്പോയോ?
പാലൊക്കെ കമന്ന് നടക്കായിരുന്നു.
ആണോ? അത് കഴിഞ്ഞ റെഡിയാക്കണത്. അയ്യോ, എന്നായിരിക്കൂല. അപ്പം ദൂരം ഹൈറ്റ് വെള്ളം വന്നു കാണൂല്ലേ എന്റെ പൊന്ന് ഗൈസ്.
ആ, അതൊക്കെ ഒന്ന് എടുക്കാൻ പറ്റിയ ഒരു ഉറുമ്പ് വീണെങ്കിൽ ഏത് വഴി കൂടെ പോണെന്ന് മനസ്സിലാവില്ല.
ആ, രണ്ട് കുഞ്ഞു ചെറുക്കൻ പിള്ളേരാട്ടത്. എന്റെ പൊന്നേ. ഉം? എന്തിട്ടാ?
വെള്ള കയ്യിടില്ല.
കണ്ട് കണ്ട് എല്ലാം കണ്ട്.
ഇതാ പോണു.
അത് മര്യാദക്ക് ഫോക്കസ് ആയില്ല കേട്ടോ ഞാൻ എടുത്തപ്പോ.
ഇത് ഒരാളിവിടെ കണ്ണാടി വെച്ച് നോക്കണം.
ജാനി എങ്ങനെ നോക്കിയേ? മറ്റേ ഡാൻസ് കളിച്ച ജാനി ഏത് എന്താ ഇത് ഇങ്ങനെ പറഞ്ഞോണ്ടല്ലോ. അല്ല, ജാനിയുടെ ഒരു ഡാൻസ് അല്ലായിരുന്നു ഇങ്ങനെ. എന്താ ആ പാട്ട് പാടി വെച്ചേ?
നാനു നാനു ബൊമ്മ കഥാനു
അത് തന്നെ, അത് തന്നെ. ഒന്ന് കളിച്ച് കാണിച്ചേ എല്ലാവരെ.
നാനു ബൊമ്മ കഥാനു.
വലിയ പവറാണത്.
പിള്ളേര് വേണ്ടിട്ടാ പാവങ്ങള്.
പാവങ്ങൾ തുഴഞ്ഞു അടപ്പ് പിടിച്ച് പോകുന്നത്.
ഇതെല്ലാം അറ്റത്തുനിന്ന് വരുന്നതാ.
ഇതാടുന്നുണ്ടോ? ഇതാടുന്നുണ്ടോ? അപ്പുറത്ത് നീങ്ങുന്നുണ്ടോ? ദേ വരുന്നു ചേട്ടന്മാര്.
അല്ലേ, ഇതൊക്കെ വലിയ ഫ്ലൈറ്റാ. അവിടെ എന്നാ ലൈവാണ് കേട്ടോ, എല്ലാവരും കാണാം. വാവ്. ഉണ്ട്.
ഏത് വലിയ ആള് ഏത് ചെറിയ ആള് ഫ്ലൈറ്റ് ഉണ്ടാ വാ തുറന്ന് നോക്കി നിൽക്കും അല്ലേ? അതൊരു കുട്ടിക്കാലം തൊട്ടുള്ള ഒരു വികാരമാണത്.
അതെ അതെ, എത്ര പ്രാവശ്യം കേറിന്ന്.
ഫ്ലൈറ്റ് ഉണ്ടാ ആര് എത്ര പ്രാവശ്യം കേറിന്ന് പറഞ്ഞ ഒരാളൊന്ന് നോക്കി നിൽക്കില്ലേ?
ആ,
കേറി കഴിയുമ്പോ ചിലരുടെയൊക്കെ അതിന്റെ കൊതി മാറും കേട്ടോ. എന്റെ അങ്ങനെ മാറിയായിരുന്നു.
എന്നാ ഭംഗിയല്ലേ. ഞങ്ങള് ചുമ്മാ ഇറങ്ങിയതാ, വേറെ വഴിക്ക് ഇറങ്ങിയതാ.
ഞങ്ങള് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ സ്ഥലത്തോട്ട് പോവാൻ ഇറങ്ങി, കാര്യം നടക്കാത്തോണ്ട് ഞങ്ങള് പിന്നെ ഒന്ന് എൻജോയ് ചെയ്തിട്ട് പോവാ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇങ്ങ് പോന്നു.
തിരിച്ചിങ്ങോട്ട് തന്നെ പോന്നു.
ഇവിടെ വന്നപ്പോ അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചും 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 ചും.
ഈ ജാനിക്ക് എന്തെങ്കിലും പേടിയുണ്ടോന്ന് നോക്കിയേ. ഞാനൊക്കെ ഈ ജാനിയുടെ പ്രായത്തിൽ വിറയ്ക്കുമായിരുന്നു.
ഓട്ടക്കൂടെ പോകത്തിട്ട് അച്ഛൻ ചാടാൻ വയ്യ പൊന്നു മോളെ. നമ്മ ഉണ്ടാളും പോകും.
ഇത് കാണുമ്പോ എനിക്ക് മറ്റേ ഗ്രീഷ്മ ബോസ് ചേച്ചിയില്ലേ, ചേച്ചിയുടെ ഒരു ഈയിടെ ഒരു ഷോർട്ട് വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതെനിക്ക് ഓർമ്മ വന്നു പെട്ടെന്ന്. അമ്മയോട് എന്നിട്ട് ചോദിക്കേ, അമ്മ ഞാനും അമ്മയും കൂടെ ബോട്ടിൽ പോവാന്ന് വിചാരിക്കാം, പെട്ടെന്ന് ബോട്ട് മുങ്ങി, അമ്മ എന്ത് അല്ല ഞാനും അമ്മയും അച്ഛനും, അമ്മ ആരെ രക്ഷിക്കും? ഞാൻ അച്ഛനെ രക്ഷിക്കുന്നു അമ്മ. അങ്ങനെ പറഞ്ഞൊരു ഷോർട്ട് വീഡിയോ ഉണ്ടായിരുന്നേ. ഞാൻ ആളുടെ ബിഗ് ഫാനാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം. നമ്മൾ എത്ര വലിയ ടെൻഷൻ ഉണ്ടെങ്കിലും ആളുടെ വീഡിയോ കണ്ടോ ചിരിച്ച് നമ്മൾ മരിച്ചിട്ടുണ്ടാവും. അപ്പൊ അത് പെട്ടെന്ന് ജാനിയുടെ കാര്യത്തിൽ എനിക്ക് പെട്ടെന്ന് അത് ഓർമ്മ വന്നു കേട്ടോ. ഞാൻ വിച്ചുവിനോട് ചോദിക്കട്ടെ, വിച്ചു നമ്മള് മൂന്നുപേരും പോവാ, പെട്ടെന്ന് ഇത് ഇങ്ങനെ പെട്ട് താട്ട് പോയി, വിച്ചു ആരെ രക്ഷിക്കും?
ഞാൻ ജാനീനെ നോക്കണ്ടത്.
ആ അതങ്ങനെ കാര്യമുള്ളൂ.
ആ
ഈ ഡയലോഗ് തന്നെയാണ് ആ ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞത്, ഞാൻ കൊച്ചിനെ രക്ഷിക്കുന്നു. അങ്ങനെ വാ, ഒന്ന് മിണ്ടാണ്ടിക്കോ അച്ഛനും പോളും കൂടി.
ആ ദൈവമേ, ഈ അമ്മ.
ഇതാര് പുഷ്പയോ? എന്റെ അച്ഛൻ കൊറേ പഠിത്തങ്ങളൊക്കെ പഠിച്ചിട്ടാണ് അങ്കമാടിന്ന് വരുന്നത് കേട്ടോ.
എന്തിനടി?
കൊറേ പഠിത്തങ്ങളൊക്കെ പഠിച്ചിട്ടാണ് അച്ഛന്റെ മോൾ അങ്കമാടിന്ന് വരുന്നത്.
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ല. എന്തിനാ ചെയ്തേ?
പുഷ്പയുടെ സെറ്റപ്പ് ഒന്ന് കാണിച്ചു ഞാനി കണ്ടാ.
പുഷ്പടാ, പുഷ്പ താഴത്തിലടാ. സീറ്റ് ബെൽറ്റ് ഇട്.
ആ ഷീറ്റ് ബെൽറ്റ് ഇട്ടില്ല ഗൈസ് ഞാൻ, സോറി സോറി.
ആ സീറ്റ് ബെൽറ്റ് ഇടണം. എവിടെ പോയാലും നമ്മൾ സീറ്റ് ബെൽറ്റ് മറക്കരുത്. നമ്മൾ മറന്നാലും വണ്ടി മറക്കില്ല. കണ്ടാ?
അമ്മൂന് വാങ്ങിയ കാറാണ്, അമ്മൂന് വാങ്ങിയ സാധനമാണ് എന്നൊക്കെ പറഞ്ഞ് വാങ്ങിയതാണ് ഗൈസ്.
അമ്മൂന് വാങ്ങിയ കാറാണ്, ഓക്കെ സമ്മതിച്ചു. പക്ഷേ ചുന ഞാൻ പറയട്ടെ, ചുന എന്നെ വലിക്കല്ലേ?
ആ ഇത് തുറക്കാൻ, അത് തുറന്നു വെക്കാൻ കൊച്ചിന് ചൂടെടുത്തിട്ടേ, കൊച്ചിനെ മറ്റല്ല കറിയോ?
ആ ആ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നോട് മിണ്ടാണ്ടിരിക്കാനായിരിക്കും. സാധാരണ അങ്ങനെയാണ് പതിവ്.
അങ്ങനെയാണ് പറയാറുള്ളത്, അച്ഛൻ മിണ്ടാണ്ടിക്കൊന്ന്.
ആ ആ അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത്, ആ അമ്മൂന് മേടിച്ച കാറ്, അമ്മൂന് ഞാൻ ഗിഫ്റ്റായിട്ട് മേടിച്ചു കൊടുത്ത കാറ്.
യെസ്
അപ്പൊ ഒരു കാര്യം ചെയ്യണം, അമ്മു എനിക്ക് ഗിഫ്റ്റായിട്ടൊരു കാറ് മേടിച്ചിരുന്ന സമയത്ത് ഞാനിത് അമ്മൂന് തന്നേക്കാം.
എന്ന് എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ കെട്ടിയവനായത് കൊണ്ടും പാവമായത് കൊണ്ടും ഞാൻ പറയുന്നില്ല ഗൈസ്.
ഓ അതാ അതിലുണ്ട്, ആ ഫസ്റ്റത്തെ അതിലുണ്ടല്ല.
ജാനിക്കുട്ടി
പഴയ അല്ല, വീട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഇപ്പോഴത്തെ സൂര്യനാരായണ വർമ്മേനെ നിനക്ക് തന്നെ അറിയുള്ളൂ. പക്ഷെ പഴയ ഒരു കാലം ഞാൻ നിങ്ങളോട് പറഞ്ഞു.
കൊച്ചിന് വരെ ചിരി വന്നു വെച്ചു, ഇത്രയ്ക്ക് വലിയ തള്ളം തള്ളല്ലേ.
തള്ളും.
അപ്പൊ നമ്മളിപ്പോ ദേ മാളക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഷോ ഡെയിലി മാളിക്ക് പോക്കുള്ള മാർക്കൊന്നുമില്ല.
ആ നിങ്ങൾ വിചാരിക്കും, പക്ഷെ രാത്രി നമ്മൾ ഇറങ്ങിയില്ലല്ലോ, പകലല്ലേ മാള നിങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇന്ന് രാത്രി കാണാം.
ആ ഇല്ല. ആ
ഓരോ ദിവസം പുതിയ പുതിയ രീതിയിൽ മാള കാണിക്കും ഞങ്ങൾ.
അമ്മുവിന്റെ മാളാ വേർഷൻ, അമ്മുവിന്റെ എല്ലാ വീഡിയോയിലും അമ്മുവിന്റെ മാളാ വേർഷൻ.
എന്തടോ കണ്ടടോ?
അല്ല, അതുകൊണ്ടാണ് മോളെ നമ്മള് വൈകുന്നേരം ഇറങ്ങിയത്.
കണ്ടു കണ്ടു,
Not point.
Light കാണാം അല്ലേ? ജാനിക്കുട്ടിയാണെ സിനിമ കാണിക്കാൻ കൊണ്ടുപോകുന്ന 3 ദിവസമായി ചോദ്യം.
എമ്പുരാൻ കാണാൻ പോവാ ഈ മാസം അവസാനം എമ്പുരാൻ വരുന്നുണ്ട്.
നമുക്ക് എമ്പുരാൻ, അതെ, എമ്പുരാന്റെ പ്രൊമോഷൻ ഒന്നും ഇറങ്ങിയില്ലല്ലോ, എന്ത് പറ്റി?
ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്.
ആണോ?
ഓരോ പോസ്റ്ററാണ്, പ്രൊമോഷൻസ് ഇറങ്ങിയിട്ടില്ല, ഇറങ്ങും.
ആ, വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ
അടിക്ക്.
ആരേ?
അടക്കച്ചു അതിനടിക്കുന്നതായി പോയി കേട്ടോ പറഞ്ഞത്.
ആ ആരടിക്കാൻ? വെറുതെ അടിക്കൽ. ഞാൻ വണ്ടി ഓടിക്കുന്നുള്ളൂ.
ചതിക്കല്ലേ? അതെ അതെ അതെ. അപ്പൊ നമ്മളിപ്പോ മാളയ്ക്ക് പോകുന്നത് മെഡിക്കൽ സ്റ്റോറിലോട്ടാണ്. അപ്പൊ നമ്മൾ പോകുന്നത് ഈ ഒരു ക്രീം മേടിക്കാനാണ് കേട്ടോ. നിങ്ങൾ ആരോടും മേടിക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്തില്ല, ആരും മേടിക്കാൻ വേണ്ടത്. എനിക്ക് എന്റെ സ്കിന്നിന് പറ്റിയതായിട്ടുള്ള ഒരു ക്രീം ഫേസ് ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടി എഴുതുന്നതാണ് കേട്ടോ. ഇതിപ്പോ 4 കഴിഞ്ഞു, ട്യൂബ് കഴിഞ്ഞു.
ആ 4 രൂപ കഴിഞ്ഞു.
പക്ഷെ ആദ്യമേയൊക്കെ നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ അത്ര വലിയൊരു ഗുണമൊന്നും ആയില്ല, എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു.
ഗുണത്തിന്റെ കാര്യം എന്താണെന്നറിയോ? ഗുണത്തിന്റെ കാര്യം അമ്മൂന് എന്തിട്ടാന്നറിയോ?
എന്താ?
അമ്മ ഒരു ദിവസം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാം ദിവസം തേക്കില്ല.
അല്ല അല്ല അല്ല, ഞാൻ ഇത് കറക്റ്റ് ആയിട്ട് ഉണ്ടായിരുന്നപ്പോ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യായിരുന്നു ഗൈസ്. അങ്ങനൊന്നും ഇല്ല, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഇല്ല ഇല്ല, ഉണ്ടായപ്പോ കറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യായിരുന്നു.
ഓ ഓ
പക്ഷേ
ഗവൺമെന്റ് വരെ തോറ്റുപോകും ഗവൺമെന്റിൽ നിന്ന് മരുന്ന് മേടിച്ചിട്ട്. അമ്മൂസ് ഗുളിക മേടിച്ച് കൊണ്ടുവച്ചു, അമ്മൂസ് ഗുളിക മേടിച്ച് കൊണ്ടുവച്ച്, അമ്മൂസ് ഓർക്കുമ്പോ ഓർക്കുമ്പോ ആളെടുത്ത് കഴിക്കും. ഡെയിലി കഴിക്കാനുള്ള മരുന്നാണ്. ഓർക്കുമ്പോ ഓർക്കുമ്പോ ആളെടുത്ത് കഴിക്കും. അതേപോലെയാണ് അമ്മ ഓരോ കാര്യങ്ങൾ ഓർക്കുമ്പോ ഓർക്കുമ്പോ.
പിച്ചുവിന് തള്ളലൊന്നും കേൾക്കണ്ട ഗൈസ്, നമുക്ക് പോയി മരുന്ന് മേടിച്ചിട്ട് വരാം. അപ്പം ഇത് മേടിക്കാൻ വേണ്ടിയാണ് കേട്ടോ മെഡിക്കൽ സ്റ്റോറിലോട്ട്. എനിക്കിത് ആദ്യമേ നന്നായിട്ട് ഗുണം ചെയ്തിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്കത് വലിയ വർക്കൗട്ട് ആവുന്നില്ല.
നല്ല അസല് പഴുത്ത മാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ
എന്നിട്ട് ഞാൻ ചക്കയെന്ന് പറയുമ്പോ വിച്ചെന്നിട്ട് മാങ്ങ എന്ന് പറയുന്നത്.
ഇത് മേടിക്കുന്ന കാര്യല്ലേ, അത് നമുക്ക് മേടിക്കാം, അത് വിട്. അതല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് മേടിക്കാൻ വേണ്ടി പോയി. ജാനക്കുട്ടി ഇങ്ങതായോ? തായോ തായോ.
നല്ല പഴുത്ത മാങ്ങ ഉണ്ടല്ലോ, അത് കിട്ടി കഴിഞ്ഞാ അത് എന്താ പറയാ,
എന്താ?
ചോദി.
അങ്ങനെ ചെത്തിപ്പുളി തിന്നായിരുന്നു. മേനെ പാരഗിയ.
അതല്ല അച്ചു, മറ്റേ പാട്ടിന് ഡാൻസ് കളിക്കുന്ന ഇവിടെ ഒരാള്. നമുക്ക് എന്തായാലും പോവാട്ടെ. ഇവിടുത്തെ അങ്കപ്പുറപ്പാടൊക്കെ കഴിഞ്ഞ് കഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തല്ലൊക്കെ ഞങ്ങളുടെ എന്താ പറയാ ഡെയിലി നമുക്കുള്ളതാണ്. ഇതിലും രൂക്ഷമാണ്. ക്യാമറയുടെ ഫ്രണ്ട് ഞങ്ങൾ ഇച്ചിരി ഒതുങ്ങി കൊടുക്കുമല്ലോ വെച്ചു, അത് തന്നെ.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് നേരെ മാളയ്ക്ക് പോവാം കേട്ടോ. എന്താണ് ഈ ഓഡിറ്റോറിയത്തിന് ഇത്ര പ്രത്യേകത?
അല്ല, എൻ്റെ കല്യാണം ഭാവിയില് അതില് വെക്കാന്നായിരുന്നൊരു
അത് ഈ വർഷല്ലേ പൊങ്ങി വന്നത്. തള്ളി മാറി എന്നോട് ഗൈസ്, എന്നോട് പറഞ്ഞു എടുക്കടി എടുക്കടി വീഡിയോ എടുക്കടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണ്ട എന്തൊരു സമയം.
ഭാവിയില്.
ഞാൻ ചാടി കയറി വീഡിയോ എടുത്തു. ഞാൻ എന്താ ലൈറ്റ് പോലും ഓണാക്കിയില്ല, അതിനെ പറഞ്ഞ വീഡിയോ എടുത്തു. അപ്പോഴെന്റെ അടുത്ത് പറഞ്ഞു എന്റെ കല്യാണം ബാജില്.
Okay deal, ice cream okay. എൻ്റെ
ജാനിക്കുട്ടീനെ ഞാനിപ്പോ എന്തിനൊക്കെ വഴക്ക് പറഞ്ഞിട്ടിരിക്കുകയാണ്.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഭാവിയിൽ എൻ്റെ കല്യാണം നടക്കേണ്ട ഒരു ഓഡിറ്റോറിയം ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ഭാവിയിൽ നിന്റെ കല്യാണം.
ആ ഭാവിയിൽ കിട്ടിയത്.
<laughs> എന്തിനൊരു കുഴപ്പം?
ഒരു കുഴപ്പമില്ല, സ്വർഗം.
ഇതുപോണക്കൊരു നല്ലൊരു മരുമകളെ കിട്ടുവോ?
അതെ അതെ അതെ. ഇനി കുറച്ചേരം പൊങ്ങിയിട്ടുള്ള കാര്യങ്ങളാ കിട്ടോ?
ആ ഭാര്യനെ കിട്ടുവോ?
ആ കിട്ടോ.
നാത്തൂനെ കിട്ടുവോ?
ബാക്കി പറ. കുടുംബസ്ഥി. ആ ബാക്കി പറ.
അത്രത്തോളം ഒന്നുമില്ല,
അത്രയ്ക്കും അഴകിന്റെ അഴകായ
അഴകൊന്നുമില്ല, അത്രയ്ക്കൊന്നും പൊക്കല്ലേ.
അത് വേണ്ട,
ആവശ്യമുള്ള കാര്യങ്ങൾ പൊക്കിയാ മതി.
ലുക്കിന്റെ ലുക്കായ.
അത്രയ്ക്ക് ലുക്കൊന്നുമില്ല.
ശരി ശരി. എന്നാ ഓഞ്ഞിരിക്കുന്ന പാടത്ത് കൊക്ക് നിൽക്കുന്ന പോലെ, അഥവാ കാണ്ടാമൃഗം വായ തുറക്കുന്ന അതുപോലെ, അങ്ങനെ മതിയാ?
വളിച്ച കോമഡിയാണ് ഗൈസ് ഉച്ചുവിന് സഹിക്കാൻ പറ്റാത്തത്. വേറെ എന്തും നമുക്ക് സഹിക്കാൻ പറ്റും, വളിച്ച കോമഡി സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ വളിച്ച കോമഡിയൊക്കെ കൊണ്ട് ദേ മാളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കടകളിലൊക്കെ നല്ല സൂപ്പർ ഡ്രസ്സുകളൊക്കെ
വളിച്ച കാര്യങ്ങളൊക്കെ പിടിച്ച് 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 ലാസ്റ്റ് കടയിലേക്ക് എത്തി.
കടകളിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. മാള അമ്മൂസിന്റെ ഒന്നുമില്ല കാര്യം.
അമ്മൂസിന്റെ വക ഇന്ന് എന്ത്? അതാണ്
അമ്മൂസ് ഇട്ട് വേഷം ഇട്ടിട്ടാ വന്നേക്കുന്നത്. ഞാൻ മര്യാദക്ക് ചോദിച്ചാ നല്ല ഡ്രസ്സ് ഇടട്ടെ, അങ്ങനെയാണെ വല്ല ശൂശോ എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കേറായിരുന്നു.
ശൂശി വെക്കാൻ പോവാന്നാ.
അല്ല ജ്യൂസ് ജ്യൂസ് ഗൈസ് കൊണ്ട് തോറ്റ്.
അല്ല, നല്ല ഡ്രസ്സ് കിട്ടുമ്പോ മാളയിൽ ഇവിടെ വന്നിട്ട് ശൂശി വെക്കാന്ന് എന്നിട്ട് കാര്യം എന്ത് ചെയ്യും?
ജാനിക്കുട്ടിയുടെ ഭാഷയിൽ ശൂശു എന്ന് പറഞ്ഞാൽ ഉമ്പുള്ള എന്നുള്ളതാണ് അല്ല ജാനി?
ആ ശൂശി വെക്കാന്ന്.
അല്ല ജ്യൂസ് കുടിക്കാന്ന്.
ആഹാ,
ജ്യൂസ് എന്ത്? വാവ് സൂപ്പർ, എനിക്കെല്ലാം ഇഷ്ടമായി.
ഏതായിട്ട് നിനക്ക് ഇഷ്ടായേ?
പക്ഷെ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് ഒരു വില ചോദിച്ചിട്ട് ഞാനും വെച്ച് നിന്നാ നിപ്പി ഞെട്ടിപ്പോയി. പിന്നെ ഞങ്ങൾക്ക് കുറച്ചു നേരം വന്നിട്ട് ബോധം വന്ന കേസ്. അതുകൊണ്ട് അവിടെ നേരെ നമ്മള് മെഡിക്കൽ സ്റ്റോറിലോട്ട് പോവാണ്. കറങ്ങി തിരിഞ്ഞൊക്കെ പോണം കേട്ടോ. ഈ സൈഡിൽ കാണുന്ന ഒരു കുഞ്ഞു കട കണ്ടോ? ഇവിടെ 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 ആ കടയാണ് കേട്ടോ ഞങ്ങളുടെ ഫേവറേറ്റ് കട. അവിടെ വന്നിട്ടാണ് ഞങ്ങള് മറ്റേ കാന്താരി സോഡ കുടിക്കുന്നത്.
സോഡ കുടിക്കുന്നത്.
അണ്ടകടാകം വരെ കത്തുമെങ്കിലും ആക്രാന്തോടെ ഞങ്ങളത് വലിച്ചു കുടിക്കും ഗൈസ്. നമുക്കിങ്ങനെ മാളയിൽ കുറെ സ്പോട്ടുകളുണ്ട് കേട്ടോ. അത് ആ കാണുന്ന ലേഡീസ് സെന്ററിൽ നിന്നാണ് ഞാൻ എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നത്.
ചൂനയ്ക്ക് വളയും സാധനങ്ങളും മേടിക്കണ്ടേ?
ആ അയ്യോ മേടിക്കണം. പക്ഷെ ഞാൻ ഇട്ടേക്കുന്ന വേഷം ദേ ഈ വേഷം ആണോ?
അത് കുഴപ്പമില്ല, ഞാൻ ഇറങ്ങി വരാം.
അന്നേ വായോ.
എന്നാ വണ്ടി അവിടെ ഒതുക്കാം അപ്പുറത്ത്.
ആ വണ്ടി നമുക്ക് അവിടെ ഒതുക്കിയിട്ടിട്ട് വരാം.
ഞാൻ ഈ ട്രൗസർ ഇട്ടിട്ടുള്ളൂ, അതും എന്താ പറയാ വീട്ടിലിടുന്ന നൈറ്റ് ഡ്രസ്സാണത്. എന്നിട്ട് അത് ഞാൻ വിചാരിച്ചു എന്നെ ഇത്തിരി ലുക്ക് അമ്മൂനുണ്ട്.
അതാ ഞാൻ വീട്ടിലെടുത്ത കീറി വണ്ടിട്ടാ,
നിങ്ങൾ ഇത്രയും പേര് കാണില്ല, അത്രയില്ലല്ലോ ഒരു 4 പേര് അവിടെ പോയി കാണുന്നത്.
അതുകൊണ്ട് വെച്ചു പോയി കണ്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല.
നിന്നെ കൊണ്ടുപോകില്ല.
ഓ എന്റെ പൊന്നെ തുടങ്ങിയ ആശ ഈ കോലത്തിൽ ഒരു 1000 പ്രാവശ്യം വിച്ച് എന്നെ കൊണ്ട് ഇത് കൂടെ നടക്കിപ്പിച്ച് കഴിച്ചു.
എന്താ ഞാൻ നോക്കിയപ്പോ ഒരു 10-15 പ്രാവശ്യം അമ്മ ഇല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടണ്ട്.
ആ കാര്യം ഞാൻ മേടിച്ചിട്ട് വന്ന സാധനം അത് ഞാൻ അടുത്ത സാധനം ഓർത്തു, അപ്പൊ അത് മേടിക്കാൻ പോയി. വീണ്ടും അടുത്ത സാധനം ഓർത്തു, അപ്പൊ അത് മേടിക്കാൻ പോയി. ജാനിക്കുട്ടിക്ക് ചോക്ലേറ്റ് ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് ജാനിക്കുട്ടി പറയണേ അമ്മ ബില്ലടിച്ചു ഇനി പൊട്ടിച്ചോളാൻ. ഇതൊക്കെ എവിടെ നിന്ന് പഠിക്കുന്നു എന്തോ. ബില്ലടിക്കാൻ ആള് നോക്കിയിരിക്കും കേട്ടോ പൊട്ടിക്കാൻ. അങ്ങനെ ഞങ്ങക്ക് വേണ്ടിയ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നമ്മൾ ഇവിടുന്ന് വീട്ടിലോട്ട് പോവുകയാണ്.
അതെ അതെ, പടിയാവുകയാണ്.
അല്ല ജാനി, വീട്ടിലോട്ട് പോകുന്ന പറയുമ്പോ മുഖത്തൊരു സങ്കടം കാണുന്ന വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ചൂടാണ്.
പോവാം, നമുക്കത് കറങ്ങിട്ട് പോന്നേ. ഓക്കെ,
അപ്പൊ സന്തോഷമാണ്.
പോവാം.
ഓക്കെ, പോവാ. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന കണക്ക് എന്തിനോ വേണ്ടി ഞങ്ങളിത് ഡി സിനിമാസ് ഒക്കെ കഴിഞ്ഞു പോകുന്നുണ്ട് ഗൈസ്.
അപ്പൊ കറങ്ങാനാന്നും പറഞ്ഞിറങ്ങിയതാ.
കൊച്ചിന്റെ ഒക്കെ കിളി പോയി കേട്ടോ.
ഇപ്പൊ സ്ഥലം ഇപ്പൊ ചാലക്കുടിയിലെത്തി.
ഞങ്ങൾ അങ്ങനെ ചാലക്കുടിയിലെത്തി ഗൈസ്.
മഴ എന്നും പറഞ്ഞിറങ്ങിയതാ, ചാലക്കുടിയായി ഇപ്പൊ. എന്ത് ചെയ്യാൻ?
മാളെ വെച്ച ഒരാൾ എന്റെ അടുത്ത് പറഞ്ഞു, അമ്മു ചാലക്കുടിയിൽ നല്ല സൂപ്പർ ചായ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്, അവിടെ വരാന്ന് പറഞ്ഞ എന്നെയും കൊച്ചിനെയും കൂടെ ആശിച്ച് മോഹിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന അവസാനം ചായ ഇല്ല വടയില്ല, ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്.
അതെ,
കാര്യം കട അടപ്പായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങനെയാണ്, ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അത് നല്ല അടിപൊളിയായിട്ട് പളിയോ അല്ലെങ്കിൽ ചീറ്റോ ഒക്കെ പോവാറുണ്ട് അല്ല ജാനിക്കുട്ടി?
അങ്ങനെയാണ് പോവാറുണ്ട്. അത് സ്വാഭാവികം.
അതിന്റെ വിഷമത്തിൽ ജാനിക്കുട്ടി ഇവിടെ തൊപ്പിയൊക്കെ വെച്ച് ഡാൻസ് ഒക്കെ കളിച്ച് കരഞ്ഞു മെഴുകി വിഷമം തീർക്കാണ് കേട്ടോ.
സാരമില്ല, നമുക്ക് വീട്ടിൽ പോയി ചോറ് തിന്ന് പരിപ്പ് കറി കൂട്ടി കഴിച്ച് കിടന്നു.
വീട്ടിൽ പോയി കിടന്നുറങ്ങാം. അത് പിന്നെ എന്റെ പരിപ്പേറിയ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചായ എങ്കിൽ ചായ കുടിച്ചേക്കാന്ന് വിചാരിച്ചത്.
അതെന്ത് വിചാരിച്ച ഒക്കുലി പോനില്ല.
അക്കോലി പോണില്ല
ഇല്ല,
പോണില്ല.
സന്തോഷായ.
രാത്രിയിലോ? രാത്രി ആരാടോ സ്കൂള് തുറന്നു വെച്ചേക്കുന്നത് ഇവിടെ?
ഇവിടെ എന്തിട്ടുള്ളത്?
ആ ഇവിടെ എന്താണ്ടൊക്കെ ഉണ്ട്. എവിടെയെങ്കിലും ഒന്ന് അടുപ്പിച്ചോ, കണ്ടാ നമ്മളപ്പം അടുപ്പിക്കണം.
ബജി കട്ടൻ ചായയും.
ബജ്ജിയോ
ആ ബജി വേണോ?
നോക്കാം.
ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ ബജി വേണോ?
അയ്യോ എന്നാലും വേണ്ടേ?
എന്നാ വേണ്ട അല്ലേ? വേണ്ട, ബജ്ജിയല്ലേ.
വേണ്ട എന്ന് പറഞ്ഞ ആള് ബുൾസ ഉണ്ടെന്ന് കേട്ടപ്പോ ആ എന്നാ ഒതുക്കാന്ന്. അവിടെ ബുൾസയൊക്കെ ഉണ്ട് കേട്ടോ. വേണോടോ? തനിക്ക് വേണോ? വേണ്ടേ? തനിക്ക് ഇറങ്ങാലോ, മുട്ടായിയൊക്കെ മേടിച്ച് തിന്നിട്ടിരിക്കല്ലേ. അപ്പൊ നമുക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് ഒതുക്കാട്ടോ. അപ്പൊ വിച്ചു മുളക് ബജ്ജി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
ബജി വേണോ?
ഒരെണ്ണമല്ല മതി, ഒന്ന് എനിക്ക് ഒരെണ്ണം മതി. മുട്ട ബജ്ജി മുളക് ബജ്ജി ആ എടുത്തിട്ട് വായോ.
മുട്ട ബജി.
ഇവിടെ ഒരു കുഞ്ഞാക്ക് ബുൾസൈ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നൈറ്റിൽ വന്നിട്ട് ചാലക്കുടിന്ന് ഒരു ഫുഡൊക്കെ കഴിക്കുന്നത്, ഒതുങ്ങിയ ഒരു സ്ഥലത്ത്. എന്തടോ ഭ്രാന്തായോ?
ബജി
അയ്യോ അത് മുളകാട്ട മോനെ, എരിയല്ലേ? മുളക് ബജ്ജി എരിയല്ലേ കേട്ടോ.
മുട്ട
അപ്പൊ അത് സൈഡിൽ കൂടെ ഒഴിക്കണ്ടായിരുന്നു എന്റെ അച്ചു. ഞാനാണ് കേട്ടോ മുളക് ബജ്ജിയുടെ ആള്. നോക്കി, വാവ്, സൂപ്പർ കേട്ടോ.
കുഴപ്പമില്ല. എന്തേ?
നല്ല കേട്ടോ. ജാനിക്കുട്ടി എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നോ? മുളക് കിട്ടിയില്ലേ? അടുത്തെന്തിട്ടാ?
ഓംലേറ്റ്
മുട്ട ഓംലേറ്റ്. Thank you.
ഒരെണ്ണം എരിവില്ലാത്ത പറയട്ടെ.
ആ ചൂട് ചൂട് ചൂട്, തണുക്കട്ടെ തണുക്കട്ടെ. മുട്ട ബജ്ജി അല്ല സോറി ഓംലേറ്റ്.
തണുക്കട്ടെ തണുക്കട്ടെ. അച്ഛനും മോളും കൂടെ ദേ ഇവിടെ ഇരുന്ന് മുട്ടയൊക്കെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആൾക്ക് ഊതി കൊടുക്ക, ചൂടുണ്ടാ.
ആ വെളിയില് നമ്മുടെ തൊട്ടടുത്ത് ഒത്തിരി വണ്ടികളൊക്കെ ആയോണ്ടേ ഭയങ്കര ഡസ്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അകത്തിരുന്ന് തന്നെയാണ് കേട്ടോ, വണ്ടിക്ക് അകത്തിരുന്ന് തന്നെയാണ്. വണ്ടിയിൽ എവിടെയും വീഴിക്കാണ്ടൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് അച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഒരാൾക്ക്.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്,
നമ്മള് വീട്ടിൽ വെച്ചുണ്ടാക്കിയാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല അല്ലേ?
കിട്ടില്ല.
വേറൊരു ടേസ്റ്റ് ആയിരിക്കും അത്. ഈ ഇന്ന് ഞാനൊരു സിനിമ കണ്ടു, മറ്റേ
അതുകൊണ്ടാണല്ലോ ഇതേപോലത്തെ വഴിയോര കച്ചവടങ്ങളൊക്കെ ഇഷ്ടം പോലെ തുടങ്ങിയേക്കണത്.
ആ അതെ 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 അതെ. ഞാനൊരു സിനിമയ്ക്കകത്ത് കണ്ടപ്പോഴേ അതിനകത്ത് ഒരാൾ പറയുന്നുണ്ട്, ഈ മറ്റേ തമിഴ്നാടനാണേ, ഈ വൈഫിന്റെ പൊങ്കലും അതും ഇതും കഴിച്ച് കഴിച്ച് മടുത്തു, അപ്പൊ നിങ്ങളുടെ വൈഫിനെ കൂടെ കൊണ്ടുവരണം, അതാകുമ്പോ വായിക്ക് രുചിയായിട്ട് വേറെ എന്തെങ്കിലും കഴിക്കാലോ.
ആ എന്നാ
അപ്പം അത് പോണക്കായി കേട്ടോ, കഴിക്കാം. ഓക്കെ, ഞാൻ കഴിച്ചു ഇവിടെ ഫിനിഷ് ചെയ്ത് പാത്രമൊക്കെ വെച്ചു.
ഓക്കെ, ഇനി വേണോ?
വേണ്ട വേണ്ട മതി, ഡയറ്റായ ഞാനാണ്.
ആ മുട്ട കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതല്ലേ.
ആണോ? ആണോ? അപ്പൊ കുഴപ്പമില്ല.
പുള്ളിക്ക് അപ്പടി മതി എന്ന് പറഞ്ഞ കേട്ടാ, തന്നെ മേടിച്ചിട്ട് പോയി. ഇത് ജാനിയുടെയാണ് ശരിക്കും പറഞ്ഞ.
ഡയറ്റുള്ള ഞാൻ ഇതൊക്കെ കാണുമ്പോ എങ്ങനെ തിന്നാണ്ടിരിക്കും?
ഇത് ശരിക്കും പറഞ്ഞ ജാനിക്കുട്ടിയുടെയാ, അതിൽ നിന്ന് മേടിച്ചിട്ട് പോയി.
വേണോ? ഇനി അവിടെ ചെല്ലുമ്പോ കരയാൻ നിൽക്കരുത്. 160 രൂപ കേട്ടോ. പക്ഷെ വയറ് നിറഞ്ഞു അല്ലേ? നമ്മള് കടയിൽ പോയി 1000-500 രൂപയ്ക്ക് ഫുഡ് കഴിച്ചാലും നമുക്കൊരു തൃപ്തി വരത്തില്ല.
തിരുപ്പതിയാ.
ഇത് ഒരു മലയാളി ചേട്ടനും കൂടെ കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്.
ആ
തിരുപ്പതി എന്ന് പറഞ്ഞപ്പോഴാ ഓർത്ത അച്ഛൻ ടൂർ വന്നല്ലോ തിരുപ്പതിക്കാണോ?
ആ സകല സ്ഥലത്തും പോണ്ട്.
ആഴ്ച ടൂറാണ്.
പഴനി, പിന്നെ വേറെ ഏതോ സ്ഥലമുണ്ട്. സ്ഥലത്തിന്റെ പേര് രാമേശ്വരം, കാശിയോ?
ആ കാശിയാവോ?
ആ
കാശിക്കൊക്കെ പോകുന്നുണ്ടോ?
അങ്ങനെ എന്തോ പറയണ്ടത്.
ബസ്സിനോ?
ഏ ആ
ബസ്സിനോ? അയ്യോ ദൂരമായിരിക്കില്ലേ?
ആ സ്റ്റോപ്പ് ആക്കിയാ. ഞാനിത് കൂടി കഴിച്ചത് നമുക്ക് ഇവിടുന്ന് പടിയാവാല്ലേ.
ഉം.